അമ്മേ നാരായണ. ഹിന്ദു ആചാരപ്രകാരം വീട്ടിൽ സന്ധ്യാസമയത്ത് വിളക്ക് കത്തിക്കുന്ന പതിവുണ്ടത്രേ. നിങ്ങൾ ഓരോരുത്തരും വിളക്ക് കത്തിക്കുന്നത് എങ്ങനെയാണ്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്നും ഇത് തുടരുന്നു. വീടുകളിൽ വിളക്ക് കത്തിക്കുമ്പോൾ പോസിറ്റീവ് എനർജി ലഭിക്കും എന്നാണ് പൊതുവെ പറയപ്പെടുന്ന വിശ്വാസം. എന്നാൽ വിളക്ക് കൊളുത്തുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി വിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അവ പാലിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അത് പോസിറ്റീവ് എനർജിക്ക് പകരം നെഗറ്റീവ് എനർജി ആയിരിക്കും നൽകുക. നാം പോലും അറിയാതെ വന്ന ശീലമാണ് വിളക്ക് കൊളുത്തിയ ശേഷം ബാക്കി വരുന്ന എണ്ണ തലയിൽ തേക്കുക എന്നുള്ളത്. എന്നാൽ ഇത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഈ ശീലം കാരണം കുടുംബത്തിൽ കടം ഒഴിയില്ലെന്നാണ് പറയപ്പെടുന്ന വിശ്വാസം. പഴമക്കാർ അതുപോണക്ക് തന്നെ വിശ്വസിച്ച് പോരുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ വസ്ത്രത്തിലും തോർത്തുകളിലും അല്ലെങ്കിൽ ദേഹത്തൊന്നും ഈ എണ്ണ തേക്കാൻ പാടില്ല. വിളക്കിലെ എണ്ണ തുടയ്ക്കാൻ ഒരു തുണി പൂജാമുറിയിൽ തന്നെ സൂക്ഷിച്ച് വയ്ക്കുന്നതാണ് ഉത്തമം. കുളിച്ച് ഈറൻ തോർത്തിയ തുണി തലയിൽ കെട്ടിയാണ് പലരും വിളക്ക് കൊളുത്താറുള്ളത്. എന്നാൽ ഈ ശീലവും നല്ലതല്ല. എപ്പോഴും കുറഞ്ഞത് രണ്ട് തിരിയെങ്കിലും ഇട്ട് വേണം നിലവിളക്ക് കത്തിക്കാൻ. അഞ്ചു തിരിയിട്ട് ഭദ്രദീപം തെളിച്ചാൽ കുടുംബത്തിൽ ധനസമൃദ്ധിയും ഐശ്വര്യവും ഉറപ്പാക്കുകയും ഉണ്ടാകുന്നതായിരിക്കും. നാലു ദിക്കിലേക്കും കുബേരന്റെ വടക്ക് കിഴക്ക് ദിക്കിലേക്കും അഞ്ചു തിരിയിട്ട് ദീപം തെളിയിച്ചാൽ ഉത്തമമാണ്. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ദർശനമായി വിളക്ക് കൊളുത്താവുന്നതാണ്. ഇത് ആരോഗ്യം, മനഃശാന്തി എന്നിവ നൽകും. കടം ഒഴിയുകയും ചെയ്യുന്നതായിരിക്കും.